Hi all, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു Day In My Life വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കറിയാം നിങ്ങൾക്ക് കൂടുതലും എൻ്റെ day in my life videos കാണാനാണ് ഇഷ്ടം എന്നുള്ളത്. പക്ഷേ അത് ഞാൻ ഷൂട്ട് ചെയ്യൽ, അതായത് കംപ്ലീറ്റ് ഡേ ഷൂട്ട് ചെയ്യൽ വളരെ കുറവാണ്. അപ്പോൾ ഇന്ന് എന്തായാലും അത്തരത്തിലൊരെണ്ണം ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കിച്ചണിലേക്ക് വന്നത്. ഒരു 5:20 ആയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഓൾറെഡി അമ്മ ഒന്ന് രണ്ട് കറികളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് കാപ്പിക്കുള്ള കറിയും പുട്ടിനുള്ള മുട്ടക്കറിയും പിന്നെ അതേപോലെ ഉരുളക്കിഴങ്ങും മുട്ടയും കൂടെ വെച്ചിട്ട് ചോറിനൊരു കറി വെക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിനി പുട്ടുണ്ടാക്കണം, പിന്നെ അതേപോലെ എന്തെങ്കിലും ഒരു തോരൻ വെക്കണം. തോരനുള്ളതൊക്കെ ഞാൻ തലേദിവസം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഇത് ഇനി ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ആ പരിപാടികളിലാണ് കേട്ടോ രാവിലെ. ഇന്ന് നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു സെക്ടർ, ഇത് സെക്ടർ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു തണുപ്പധികം നമ്മൾ അഫക്റ്റ് ചെയ്യില്ല കേട്ടോ. ഈ ഒരു ബനിയനല്ല, ഒരു എന്താ പറയുക, ഇത് പണ്ടെന്നോ ഏതോ ഒരു തവണ ടൂറ് മറ്റോ പോയപ്പോഴത്തേക്കും വാങ്ങിച്ചതാണ്. ആ സമയത്തൊന്നും പിന്നെ അതിട്ടിട്ടില്ല. പക്ഷേ ഇപ്പോഴാണ് ഇങ്ങനെ രാവിലെ എണീക്കുന്ന സമയത്ത് നല്ല തണുപ്പുള്ള ദിവസം ഞാനിടും. പക്ഷെ ഭയങ്കര തണുപ്പുള്ള സമയമുണ്ടല്ലോ, അതായത് നമ്മളിപ്പോൾ ഒരു എങ്ങോട്ടേലൊക്കെ യാത്ര പോകുന്ന സമയത്ത് നല്ല തണുപ്പുണ്ടല്ലോ, അപ്പോൾ ആ സമയത്തൊന്നും ഇത് ഇട്ട് കഴിഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇത് അത്ര അങ്ങ് തണുപ്പിനെ ഹോൾഡ് ചെയ്ത് പിടിക്കില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് പാത്രം കൂടെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുകൂടെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ സമയം ഏകദേശം ഒരു 6:20 കഴിഞ്ഞുള്ളൂ കേട്ടോ. അതായത് ഒരു മണിക്കൂർ കൊണ്ട് അത്യാവശ്യം ഈ പരിപാടികളൊക്കെ കഴിഞ്ഞു. കാരണം ഓൾറെഡി അമ്മ ആ ഒന്ന് രണ്ട് കറികൾ സെറ്റാക്കി വെച്ചത് കൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ കുറച്ചുകൂടെ സമയം കിച്ചണിൽ നിൽക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ വിചാരിച്ചു ഡ്രസ്സൊക്കെ ഒന്ന് എടുത്തു വെക്കാം, ഇന്ന് ഇടാനുള്ള ചുരിദാറൊക്കെ ഒന്ന് എടുത്തു വെച്ചു. സാധാരണ നേരത്തെയൊക്കെ ഞാനിത് തലേ ദിവസം എടുത്തു വെക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ പലപ്പോഴും അങ്ങനെ എടുത്തു വെക്കാനുള്ളൊരു സമയം കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ രാവിലെ വന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഒരു 6:30 ആവുന്നേ ഉള്ളൂ. സോ കുറച്ച് സമയം ഒന്ന് പഠിക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് അലക്കാനുള്ള തുണിയൊക്കെ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ടു. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഒന്ന് അത് ഉണങ്ങി വരുമ്പോഴത്തേക്കും പോയി വിരിച്ചാൽ മതിയല്ലോ. അല്ലെങ്കിൽ വൈകുന്നേരം വന്നിട്ടാണ് ഞാൻ സാധാരണ അലക്കാറുള്ളത്. ഇന്നിപ്പോൾ രാവിലെ കുറച്ച് സമയമൊക്കെ കിട്ടിയതുകൊണ്ട് അതുകൂടെ ഒന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ടോ, നല്ലൊരു മഞ്ഞ് പോലെ, മഞ്ഞല്ല, ഒരു കുറച്ചൊരു തണുപ്പുള്ള പോലെ നിങ്ങൾക്ക് ഈ ഒരു പ്രകൃതി കണ്ടിട്ട് തോന്നുന്നുണ്ടല്ലോ അല്ലേ. പിന്നെ അതേ ചെടിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചേക്കാമെന്ന് വിചാരിച്ചു രാവിലെ തന്നെ. അപ്പോൾ ഇനി അടുത്തത് ആ പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ട് പഠിക്കാമെന്നും കൂടെ വിചാരിച്ചിട്ടുണ്ട്. എനിക്ക് 8 മണിയാകുമ്പോൾ പോയാൽ മതി. അപ്പോൾ എന്തായാലും ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും പഠിക്കാൻ കിട്ടും. കാരണം 7:15 റെഡിയാവാൻ തുടങ്ങിയാലും പയ്യെ റെഡിയായി ഫുഡൊക്കെ എടുത്ത് വെച്ച് 8 ആകുമ്പോഴത്തേക്കും പോകാൻ പറ്റും. ഇനി ഈ ഒരു വീഡിയോയിലൊരു കാര്യം കൂടെ പറയാനുണ്ട്. അത് കഴിഞ്ഞ ദിവസം എന്നോട് നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ളൊരു കുട്ടി മെസ്സേജ് അയച്ചപ്പം ചോദിച്ച കാര്യമാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, എൻ്റെ ജൂനിയറായിട്ട് കോളേജിൽ പഠിച്ചാണ്. അപ്പോൾ ആൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, ചേച്ചി എങ്ങനെയാണ് ഈ നെഗറ്റീവായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ എനർജി സക്കർ പീപ്പിൾസ് എന്ന് വേണമെങ്കിൽ പറയാമല്ലോ, നമ്മുടെ എനർജി ഡ്രെയിൻ ചെയ്തെടുക്കുന്ന ആളുകൾ, അവരെ എങ്ങനെ ഡീൽ ചെയ്യാമെന്ന്. ശരിക്കും പറഞ്ഞാൽ അത് ചോദിച്ച അന്നോ അതിൻ്റെ പിറ്റേ ദിവസമൊന്നും എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. വോയിസായിട്ട് അയക്കുമ്പോൾ കുറച്ച് സമയം വേണമല്ലോ. ആ സമയത്തൊക്കെ എനിക്ക് ആ 2 ദിവസവും എക്സാം ഡ്യൂട്ടി ആയിരുന്നു. അതും നല്ല ദൂരെയായിരുന്നു, കാഞ്ഞിരപ്പള്ളിയിലും പിന്നെ അതേപോലെ അരുവിത്തറയിലും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്കും തന്നെ ഒരു 6 മണിയൊക്കെ കഴിയും. പിന്നെ പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ട് നേരത്തെ തന്നെ കിടക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമാണ് അതിന് 2 ദിവസം കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഞാനതിന് റിപ്ലൈ കൊടുക്കുന്നത്. ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞു ഞാൻ കുറച്ച് തിരക്കാണ്, ഞാൻ റിപ്ലൈ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ആൾക്ക് ഞാൻ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിലൂടെ ആ കാര്യം ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് മറ്റ് എന്തെങ്കിലും വഴികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ, നമുക്കൂടെ അതൊക്കെ ഒന്ന് അറിയാൻ പറ്റുമല്ലോ. ഓക്കെ, അപ്പോൾ ചുറ്റുമുള്ള ആളുകൾ അവരുടെ സംസാരങ്ങൾ അല്ലെങ്കിൽ അവർ നമ്മളോട് ഇടപഴകുന്ന രീതിയൊക്കെ നമ്മളെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും തീർച്ചയായിട്ടും സ്വാധീനിക്കുന്നുണ്ട്. എപ്പോഴും എല്ലാവരും പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, നമ്മളെപ്പോഴും പോസിറ്റീവ് ആളുകളെ സറൗണ്ട് ചെയ്യുക, അല്ലെങ്കിൽ പോസിറ്റീവ് ആളുകളുടെ ചുറ്റുമിരിക്കാൻ ശ്രമിക്കുക. നെഗറ്റീവായിട്ടുള്ള ആളുകൾ നമ്മളെ അറിഞ്ഞോ അറിയാതെയോ ചിലപ്പോൾ നമുക്ക് മനസ്സിലാകുക പോലും ഇല്ലായിരിക്കും അവർ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ ആളുകളും നമ്മളെ വളരെ നെഗറ്റീവായിട്ട് പറയുന്നവരായിരിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഞാനിങ്ങനെ കോളേജിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്തും പലരും എന്നോട് വന്നിട്ട് പറയും, ഓ എന്നാലും ഇത്രയും പഠിച്ചിട്ട് ഒരു PSCയിൽ ഒരു ജോലി കിട്ടിയില്ലല്ലോ, ആ ഒരു രീതിയിൽ. അപ്പം മുമ്പൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ പറയും, ഓക്കെ ഞാൻ എൻ്റെ ഭാഗം ക്ലാരിഫൈ ചെയ്യും, ഞാനങ്ങനെ ഒരു പ്രോപ്പറായിട്ട് PSCക്ക് പഠിച്ചിട്ടില്ല ഇൻ the sense ആ ഒരു ആദ്യത്തെ സമയത്ത് ഞാൻ പലപ്പോഴും ഇങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ടല്ലോ, പ്രിലിംസ് ക്രാക്ക് ചെയ്ത ഒരു 2-3 എക്സാമിൻ്റെ പ്രിലിംസ് ക്രാക്ക് ചെയ്തായിരുന്നു 21-ൽ. അതിങ്ങനെ നമ്മളൊരു കമ്പൈൻ സ്റ്റഡി പോലെ എൻ്റെ ഫ്രണ്ടുമായിട്ടിരുന്ന് പഠിച്ച്, അതാണ് ശരിക്കും ഞാൻ PSCക്ക് വേണ്ടിയിട്ടിരുന്നുള്ളൊരു പഠനം. പിന്നെ പലപ്പോഴും ജോലി, ഇപ്പം കോളേജിൽ, പിന്നെ എൻട്രിയിൽ, അങ്ങനെ ജോലി, മറ്റു പല കാര്യങ്ങൾ, യൂട്യൂബ്, അങ്ങനെ കുറേ കാര്യങ്ങൾക്കിടയ്ക്ക് ഞാൻ കൊണ്ടുപോകുന്ന ഒരു കാര്യം മാത്രമായിരുന്നു PSC. അതായത് എനിക്ക് പലപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം എൻ്റെ ആ ഒരു ഡ്രോബാക്ക് എന്തുകൊണ്ടാണ് എന്നുള്ളതൊക്കെ എനിക്ക് കൃത്യമായിട്ടറിയാം. അപ്പം പണ്ടൊക്കെ ആളുകൾ അങ്ങനെ പറയുമ്പോഴത്തേക്കും ഞാൻ അവിടെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. പക്ഷേ ലേറ്റർ എനിക്ക് മനസ്സിലായി അതിൻ്റെ ഒരു ആവശ്യമേ ഇല്ല. നമ്മൾ ആരുടെ മുമ്പിലും, അതായത് പ്രത്യേകിച്ച് ഇതുപോലെ പറയുന്ന ആരുടെ മുമ്പിലും നമ്മളെ ക്ലാരിഫൈ ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല. അവർ പറയുന്നത് പറഞ്ഞോട്ടെ എന്ന് വിചാരിക്കുക. പിന്നെ ഇങ്ങനെ ഈ ഒരു നമ്മളെ മനഃപൂർവ്വം ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞ് നമ്മളെ കുറച്ചൊരു ബുദ്ധിമുട്ടിലാക്കണം എന്ന് വിചാരിക്കുന്ന ആളുകൾ സംസാരിച്ച് തുടങ്ങുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പം എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരുമായിട്ട് നിങ്ങളുടെ ഒരു കാര്യങ്ങളും ഡിസ്ക്ലോസ് ചെയ്യാതിരിക്കുക. എൻ്റെ പല ഫ്യൂച്ചർ കാര്യങ്ങളും ഞാൻ അത്തരത്തിലുള്ള ആളുകളോട് പറയാറില്ല. ഇപ്പോൾ എനിക്ക് ജോലി ഈ കോളേജിലേക്ക് കിട്ടുന്ന സമയത്ത് ഓൾമോസ്റ്റ് എല്ലാം ഓക്കെ ആയിട്ടിരുന്ന സമയത്തും അവരെന്നോട് ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയണം, അവരെന്നോട് ജോലി ആയില്ലേ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ജോലിയൊന്നും ആയിട്ടില്ല എന്ന് തന്നെ പറയും. പക്ഷേ ജോലി കിട്ടിയതിന് ശേഷമായിരിക്കും പിന്നീട് കാണുമ്പോൾ ചോദിക്കുമ്പം, ഓ കോളേജിലാണെന്ന് കേൾക്കുമ്പം, ഓ അതെങ്ങനെ കഴിഞ്ഞ ദിവസം വരെ ജോലി ഇല്ലായിരുന്നല്ലോ എന്നവർ ചിന്തിച്ചു പോകും. ആ രീതിയിൽ വേണം നിങ്ങൾ അത്തരത്തിലുള്ള ആളുകളെ ഡീൽ ചെയ്യാൻ. അതായത് നമ്മുടെ ഒരു പേഴ്സണൽ കാര്യങ്ങളും അവരുമായിട്ട് ഡിസ്ക്ലോസ് ചെയ്യാതിരിക്കുക. അതേപോലെ അവർക്ക് കുറേ നേരം നിന്ന് നമ്മളോട് സംസാരിച്ച് ഇത്തരത്തിൽ വളരെ ഡീമോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ വളരെ നെഗറ്റീവായിട്ട് നമ്മളെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് സംസാരങ്ങൾ സംസാരിക്കാനുള്ള ഒരു അവസരവും കൂടി കൊടുക്കാതിരിക്കുക. മാക്സിമം ആ കോൺവെർസേഷനിൽ നിന്ന് നിങ്ങൾ വേഗം തന്നെ സ്കിപ്പായിട്ട്. ഇതാണ് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരു സൊല്യൂഷൻ കേട്ടോ. നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾ വേറെ എന്തെങ്കിലും ഇതേപോലെയുള്ള പോം വഴികൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ വേറൊരു ടൈപ്പ് ഓഫ് ആളുകളുണ്ട്. അവർ നെഗറ്റീവായിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ ആ രീതിയിൽ നമ്മുടെ എനർജി ഡ്രെയിൻ ചെയ്യാനായിരിക്കും ഉദ്ദേശിക്കുന്നത്. പക്ഷെ വളരെ പോസിറ്റീവ് രീതിയിൽ അതിനെ അവതരിപ്പിക്കും. അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടോ? എനിക്കങ്ങനെ കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമുക്ക് മനസ്സിലാവും അവരിപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് നമുക്കിട്ട് ഇടയിൽ കൂടെ ഒരു കുത്ത് അങ്ങനെ നമ്മൾ പറയൂലേ, ആ രീതിയിലൊക്കെ സംസാരിക്കുന്ന ആളുകളുണ്ട്. സോ എന്താ പറയുക, ഇവരെ ഒന്നും മൈൻഡ് ചെയ്യാതിരിക്കുക. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്, ഇതൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോയാൽ നമുക്കൊരുപാട് എന്താ പറയുക, ഒരുപാട് ഒരുപാട് അവസരങ്ങൾ നമ്മളിലേക്ക് വരും. കാരണം ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, ഞാനിപ്പം കോളേജിലെ ജോലിയുടെ ഒപ്പം ഈ എൻട്രിയൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്കും എത്ര കംഫർട്ടബിളായിട്ടുള്ള രീതിയിലാണ് ഇപ്പം എനിക്കിപ്പം എൻട്രിയുടെ ജോലിയാണെങ്കിൽ എനിക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്താൽ മതി, നല്ലൊരു റെമുനറേഷൻ കിട്ടും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരേ സമയം ഒന്നിലധികം ജോലികൾ, ഇപ്പം കോളേജാണെങ്കിലും എൻട്രി ആണെങ്കിലും, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ യൂട്യൂബ് ചാനൽ. അപ്പോൾ യൂട്യൂബ് ചാനലിൽ നിന്ന് എനിക്കങ്ങനെ ഒരു എല്ലാ മാസവും ഭയങ്കര ഒരു ഇൻകം ഒന്നും കിട്ടുന്നില്ല. എന്നാലും എനിക്ക് നമുക്ക് $100 ആകുമ്പോഴാണ് വിഡ്രോ ചെയ്യാൻ പറ്റുന്നത്. $100 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 8,000 സംതിങ് രൂപ വരും, 8,000 റുപ്പീസ് പ്ലസ് അത്രയും വരും. ഒരു എനിക്ക് തോന്നുന്നു 9,000 അടുത്ത് വരും. അപ്പോൾ അങ്ങനെ ഒരു എമൗണ്ട്, അങ്ങനെ എനിക്ക് വിവിധ സോഴ്സിൽ നിന്ന് ഒരു ഇൻകം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഇപ്പം അതറിയാവുന്ന പലരുണ്ടായിരിക്കും. പക്ഷേ ഇതിനു മുമ്പ് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഡിഗ്രിയൊക്കെ പഠിച്ചു കഴിഞ്ഞ സമയത്ത്, ഓ എന്താണ് ഈ ഡിഗ്രി കൊണ്ട് കാര്യം, ഡിഗ്രി പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ, വേറെ എന്തെല്ലാം പഠിക്കാമായിരുന്നു, എന്ത് നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നു, പ്ലസ് ടുവിൽ അത്രയും മാർക്കുണ്ടായിട്ട് എന്തുകൊണ്ട് പ്രൊഫഷണൽ കോഴ്സ് ചൂസ് ചെയ്തില്ല. അങ്ങനെ ഒരുപാട് നമ്മളെ എന്താ പറയുക, അങ്ങനെ നമ്മൾ വിചാരിക്കും ഓ ഇവർക്ക് എന്തൊരു കൺസേൺ ആണ് നമ്മളോട്. പക്ഷെ അതൊന്നുമല്ല, നമ്മളെ നെഗറ്റീവാക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നതാണ്. അപ്പോൾ അവരുടെയൊക്കെ മുമ്പിൽ ഇപ്പോൾ ഞാൻ പറയാറുണ്ട്, ഈ ഒരു ഡിഗ്രി പഠിച്ചതാണ്, ഡിഗ്രി പ്ലസ് ഈ ഒരു PG ചെയ്തതുകൊണ്ടാണ് എനിക്ക് ഈ പല നേട്ടങ്ങളും കിട്ടിയത്. ഇപ്പോൾ ഡിഗ്രി ക്വാളിഫൈഡ് ആയ സമയത്താണ്, എന്താണ്, അല്ല ഡിഗ്രി അല്ല PG qualified ആയ സമയത്താണ് എൻട്രിയിൽ ജോലി കിട്ടുന്നത്. അത് എന്താ ഒരു ഡിഗ്രി പഠിച്ചതുകൊണ്ട് തന്നെയാണ്. അവർ ബിടെക്കുള്ള ഒരുപാട് പേര് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും എനിക്ക് കോളേജിൽ ജോലി ചെയ്യാൻ പറ്റുന്നൊരു ലെക്ചററായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന തീർച്ചയായിട്ടും എനിക്ക് ഈ പറഞ്ഞ ഡിഗ്രിയും അതിൻ്റെ ഹയർ സ്റ്റഡീസും ഒക്കെ ഉള്ളതുകൊണ്ടാണ്. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ ഡിഗ്രി ഞാൻ എപ്പോഴും പറയും, എപ്പോഴും ആൾക്കാരിങ്ങനെ ജനറലൈസ് ചെയ്ത് പറയണ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ഡിഗ്രി പഠിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. ഇപ്പോൾ അവരുടെ മക്കൾ പഠിച്ചിട്ടുണ്ടായിരിക്കും, അവരുടെ കസിൻസൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം ഞാനെപ്പോഴും പറയും, ഡിഗ്രി പഠിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതല്ല, ഡിഗ്രി നിങ്ങളുടെ കുട്ടികൾ അല്ലെങ്കിൽ നിങ്ങളറിയുന്ന ആൾക്കാർ ശരിക്കും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളതെന്ന് ഞാൻ പറയും. എന്നുവെച്ചാൽ ഞാനും ജനറലൈസ് ചെയ്ത് പറയുന്നതല്ല, ഡിഗ്രി പഠിച്ചിട്ട് ജോലി കിട്ടാത്തവരുണ്ട്. പക്ഷേ ഞങ്ങളൊക്കെ പഠിച്ച സമയത്ത് ഒരു ഡിഗ്രി, ഏതെങ്കിലും ഒരു ബാച്ചിലർ ഓഫ് ഡിഗ്രി, ഇപ്പം ഞാൻ പറയുന്നത് ഇപ്പോൾ സയൻസ് സബ്ജക്റ്റിൻ്റെ കേസിൽ പറയാം, അത് എല്ലാ സെമ്മും സപ്ലി ഇല്ലാതെ എഴുതിയെടുത്ത ആളുകൾ വളരെ ചുരുക്കമാണ്. നമ്മളൊക്കെ പാസ് ഔട്ട് ആവുന്ന സമയത്ത് ഒരു സെമ്മിലും സപ്ലി ഇല്ലാത്ത 7 8 പേരെ ക്ലാസ്സിലുള്ളൂ. അപ്പോൾ ആൾക്കാർ ജനറലൈസ് ചെയ്ത് പറയുമ്പോൾ 10-30 പേര് പഠിക്കാൻ പോയിട്ടും ഈ പാസ് ഔട്ട് ആവാതെ അല്ലെങ്കിൽ എല്ലാ സെമ്മിലും സപ്ലി ഉണ്ടായിട്ട് അത് എഴുതിയെടുക്കാൻ ശ്രമിക്കുന്നവരെ പറ്റി ഇവർ ചിന്തിക്കുന്നില്ല. ഡിഗ്രി പഠിക്കാൻ പോയിട്ട് ജോലിയില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഒരു പ്രൊഫഷണൽ കോഴ്സ്, അപ്പോൾ നേഴ്സിംഗ് അങ്ങനെയുള്ള കോഴ്സുകളൊക്കെ ആകുമ്പോൾ പൊതുവേ ഇപ്പോൾ ഒരു ഇത് ബാക്ക് ആയാൽ പോലും അവിടെ കുറച്ചുകൂടെ അവരുടെ പ്രാക്ടിക്കൽ നോളജാണ് അവിടെ നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്ക് പേപ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർക്ക് ജോലി കിട്ടാറുണ്ട്. പക്ഷെ അങ്ങനെ ഒരു കാര്യം ഡിഗ്രിയിൽ നടക്കില്ല. അത് മനസ്സിലാക്കാനുള്ള ആ ഒരു സെൻസ് ഇല്ലാത്ത ആളുകളുണ്ടല്ലോ. പിന്നെ ഓഫ് കോഴ്സ് ഡിഗ്രി പഠിച്ചിട്ട് പല ഡിഗ്രി പഠിച്ചിട്ട് ജോലി ഇല്ലാത്തവരുണ്ട്. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ശ്രമിക്കുക, തീർച്ചയായിട്ടും ജോലി കിട്ടും. അത് നിങ്ങളതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാകുക. അല്ലാതെ ആരും നമുക്ക് ഇങ്ങോട്ട് അയ്യോ എന്നേ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടല്ലേ എന്ന് ഞങ്ങളൊരു ജോലി തരട്ടെ എന്ന് ചോദിച്ചു വരില്ല. നമ്മൾ ട്രൈ ചെയ്ത് പോവുക. ആദ്യം നമുക്ക് വലിയ സാലറി ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻട്രിയിലൊക്കെ ആദ്യം ജോലി ചെയ്ത സമയത്ത് എൻ്റെ റെമുനറേഷൻ 1 അവറിന് നല്ല പേയ്മെൻറ്റ് ഉണ്ടെങ്കിലും അന്ന് നമുക്ക് കിട്ടുന്ന അവർ കുറവായിരുന്നു. അപ്പോൾ നമുക്ക് 5000 ആ ഒരു സംതിങ് ആയിരുന്നു എൻ്റെ ഫസ്റ്റ് ആദ്യത്തെ മാസത്തെ സാലറി. അത് കഴിഞ്ഞ് എത്രയോ സാലറി, അതിൻ്റെയൊക്കെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി എനിക്ക് സാലറി കിട്ടിയ മാസങ്ങളുണ്ട്. സോ അതൊക്കെ എന്താണ്, നമ്മുടെ കഷ്ടപ്പാടിനെ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഹാർഡ് വർക്ക് ചെയ്യാൻ നമ്മൾ റെഡി ആയിരുന്നു എന്നുള്ള ആ ഒരു കാര്യത്തെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പോൾ ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. നിങ്ങൾ മറ്റുള്ളവർ പറയുന്ന കേട്ടിട്ട് ഒന്നും നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങളുടെ കഴിവിൽ വിശ്വസിച്ച് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഒരു നല്ല കാലം നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാൻ നല്ല കാലം എന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു പണിയും എടുക്കാതെ വെറുതെ ഇരിക്കുന്നതിനെയാണ് നല്ല കാലം എന്ന് അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല കേട്ടോ. ഞാനിപ്പോൾ പറയും, എന്നോട് ചോദിക്കുകയാണ് ഇതിപ്പം നല്ലൊരു ലൈഫാണെന്ന് ചോദിച്ചാൽ ഞാൻ ഉറപ്പായിട്ടും പറയും യെസ്, എനിക്കിപ്പോൾ ഒരു സർക്കാർ ജോലി കിട്ടിയില്ലെങ്കിൽ പോലും ഞാൻ അടിപൊളിയായിട്ട് എൻ്റെ ലൈഫ് എൻജോയ് ചെയ്ത് ഒരു നല്ല ഫിനാൻഷ്യൽ ഫ്രീഡത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാ കാലവും അതേപോലെ നമ്മൾ എൻജോയ് ചെയ്യുക, എല്ലാ കാലവും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി ഓർക്കുക, ഇതൊക്കെ എനിക്ക് കിട്ടിയല്ലോ, ഇങ്ങനെയുള്ള അവസരങ്ങൾ എനിക്കുണ്ടല്ലോ. എല്ലാത്തിലും ഒരു പോസിറ്റീവ് വേ നോക്കുക. ഇപ്പം എൻ്റെ ലൈഫിലും കുറേ എന്നാൽ മറ്റൊരാൾ ചിന്തിക്കുമ്പോൾ അയ്യോ അങ്ങനെ സംഭവിച്ചല്ലോ എന്ന് വിചാരിക്കുന്ന കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ടാകും. പക്ഷെ ഞാൻ അതിലെല്ലാം ഒരു പോസിറ്റീവ് വശം കണ്ടെത്താൻ ശ്രമിക്കാറുണ്ട്. കണ്ടെത്തി എന്നല്ല ഞാൻ പറയുന്നത്, കണ്ടെത്താൻ ശ്രമിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയ്ക്കേ പറയാനുള്ളൂ. ഇപ്പോൾ വീഡിയോ കുറച്ച് പോയിട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോളേജിലെത്തിയപ്പോൾ എനിക്കിന്ന് 2 അവർ ഉണ്ടായിരുന്നു. പിന്നെ ഒരു 1.5-2 മണിക്കൂറോളം എനിക്ക് ഫ്രീ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്സിൽ നമ്മൾ അവർ എടുക്കാൻ പോകുന്നൊന്നും ഞാൻ വീഡിയോസ് എടുക്കാറില്ല. കാരണം ഒരിക്കലും നമ്മളങ്ങനെ കുട്ടികളുടെ വീഡിയോസ് ഒരു ക്ലാസ് ടൈമിലൊന്നും എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം ഞാൻ കുട്ടികളുടെ എന്നല്ല, ഇപ്പോൾ ടീച്ചേഴ്സിൻ്റെ ആണെങ്കിലും ആരുടെ വീഡിയോ എടുക്കുമ്പോഴും ഞാൻ അവരോടൊരു പെർമിഷൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മുടെ വീഡിയോയിൽ കാണുന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചിട്ടേ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ വലിയ ജനക്കൂട്ടത്തിലൊക്കെ പോയിട്ട് ഇപ്പോൾ ഒരു അമ്പലത്തിൻ്റെയൊക്കെ വീഡിയോ എടുക്കുമ്പോൾ കുറേ ആളുകൾ അതിൻ്റെ ചുറ്റും കാണും. അതിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ലാതെ നമ്മളൊരു ഇപ്പം നമ്മുടെ അടുത്തിരിക്കുന്ന ഒരാളൊക്കെ വീഡിയോയിൽ വരുമ്പോഴത്തേക്കും അത് ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ കുട്ടികളുടെ അടുത്ത് ഞാൻ അങ്ങനെ വീഡിയോസ് എടുക്കാറില്ല. ക്ലാസ്സിലേക്ക് പോകുന്നതും അങ്ങനെ ക്ലാസ്സിൽ കയറുന്നതും അതൊന്നും വീഡിയോ എടുത്ത് കാണിക്കാറില്ല. പക്ഷെ നമ്മുടെ സ്റ്റാഫ് റൂം അല്ലെങ്കിൽ നമ്മുടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റൊക്കെ കാണിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ലല്ലോ. അത് അവിടെയുള്ള ആർക്കും കുഴപ്പമില്ല. അപ്പോൾ സാറിനാണേലും മിസ്സിനാണേലും ഒന്നും അങ്ങനെ കുഴപ്പമില്ലാത്തതുകൊണ്ട് അത് വിഷയമില്ല. അതാണ് ഞാൻ അതൊക്കെ കൂടുതലും കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറച്ച് സമയമൊക്കെ പഠിക്കാൻ പറ്റി. ഞാൻ മാത്സ് ഒക്കെ ആയിരുന്നു കേട്ടോ ആ സമയത്ത് വർക്കൗട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ അധികം വീഡിയോസൊന്നും അവിടുത്തെ ഷൂട്ട് ചെയ്തില്ല. നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. അങ്ങനെ ദേ വീട്ടിൽ ഒരു 3:30-4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വന്നിട്ടുണ്ട്. അപ്പോൾ അവന് ഞാൻ ഏത്തപ്പഴമൊക്കെ പുഴുങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം എനിക്കൊരു ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇന്നിപ്പം ഏട്ടന് രാവിലെ മോർണിംഗ് ആയിരുന്നതുകൊണ്ട് ഏട്ടനൊരു 3:30-4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിലെത്തി. അപ്പോൾ അവനെ ഏട്ടൻ ഡീൽ ചെയ്തോളും. സോ അതുകൊണ്ട് ഞാനൊന്ന് റെഡിയായിട്ട് ക്ലാസ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നേരത്തെ തന്നെ ക്ലാസ് എടുത്താൽ ആ പണിയങ്ങ് കഴിഞ്ഞു. അല്ലെങ്കിൽ ഞാനിതിങ്ങനെ പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എടുക്കാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു നേരത്തെ ഞാൻ വെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ ഒരു എനർജിയൊക്കെ കംപ്ലീറ്റ് പോയല്ലോ. അത്രയും ഒരു ഡേ സ്റ്റാർട്ട് ചെയ്തിട്ട് അത്രയും സമയമായല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊട്ടും ഒരു ആക്റ്റീവായിട്ടിരുന്ന് ക്ലാസ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ പഠിക്കാനും അല്ലെങ്കിൽ വായിക്കാനും അതൊക്കെ ഓക്കെ, പക്ഷേ ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് ആക്റ്റീവായിരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള ആ ഒരു സമയത്തെ ക്ലാസ്സുകളൊക്കെ പയ്യെ സമയം ഇങ്ങനെ എന്താ ഒരു 8 മണി 7 മണിയൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അല്ലെങ്കിൽ ലൈവ് സെഷൻസൊക്കെ നമുക്ക് എപ്പോഴും എൻട്രിയുടെ വരാറുള്ളത് 8 to 9 അല്ലെങ്കിൽ 9 to 10 ഒക്കെയാണ്. അപ്പോൾ അത് കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ലൈവ് സെഷൻസിൽ എപ്പോഴും പിള്ളേരുണ്ടല്ലോ. അപ്പോൾ നമ്മളെപ്പോഴും അവരുമായിട്ട് ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്ത് പഠിപ്പിക്കുന്നതുകൊണ്ട് നമുക്കൊരു ബോറടി തോന്നില്ല. അല്ലാതെ റെക്കോർഡഡ് ആകുമ്പോഴത്തേക്കുള്ള പ്രശ്നം നമ്മളിങ്ങനെ വെറുതെ ഒരു സ്ക്രീനിനെ നോക്കിയിരുന്ന് മുമ്പിൽ ആരൊക്കെയോ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങ് പഠിപ്പിക്കുവാണല്ലോ. എനിക്കെപ്പോഴും ഇഷ്ടം ലൈവ് സെഷൻസ് ആണ് കേട്ടോ. പക്ഷേ നമുക്കെപ്പോഴും അങ്ങനെ ലൈവ് പറ്റില്ലല്ലോ. നമ്മൾ കുറേ ക്ലാസ്സുകളൊക്കെ റെക്കോർഡഡ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു. അതിനുശേഷം കുറച്ച് സമയം കൂടെ പഠിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറയുന്നൊരു ടോപ്പിക്ക് ഒറ്റ ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്ന എന്താ പറയുക ഒരു ഇതാണ് നിങ്ങൾ കാണുന്നത്. ശരിക്കും ഇത് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത് വൈകാതെ വരും. അതായത് ഞാൻ വിചാരിച്ചു മാത്സിൻ്റെ ഒരു ടോപ്പിക്ക് എനിക്ക് ടഫായിട്ടുള്ള, ടഫെന്ന് വെച്ചാൽ കുറച്ച് സിമ്പിൾ ട്രിക്സിലൂടെ ഒന്നും എനിക്കിപ്പോൾ ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ഒത്തിരിയായി ഇത് വർക്കൗട്ട് ചെയ്തിട്ട്. അപ്പോൾ ഞാനൊരു ദിവസം ഇരുന്ന്, ഞാൻ എപ്പോഴും പറഞ്ഞല്ലോ ASEC maths എന്ന് പറയുന്ന ഒരു സാറിൻ്റെ ക്ലാസ്സാണ് ഞാൻ കാണുന്നത്. അപ്പം ആളെന്തോ 7 പാർട്ട് എന്തോ ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിനെപ്പറ്റി, ടോപ്പിക് വൈസ് ക്ലാസ്. അപ്പോൾ അത് ഫുള്ള് ഞാൻ ഒറ്റ ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തു. അതാണ് രാവിലെയൊക്കെ നിങ്ങൾ കണ്ടത്. രാവിലെ കോളേജിലൊക്കെ ഫ്രീ ടൈം കിട്ടിയപ്പോൾ അത് തന്നെയാണ് ചെയ്തത്. സോ ഒറ്റ ദിവസം കൊണ്ട് മാത്സിലെ ഒരു ടോപ്പിക്ക് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ളതിനെപ്പറ്റി വൈകാതെ ഒരു വീഡിയോ വരും.
അപ്പോൾ അതിൽ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് ഇത് ഏട്ടനിങ്ങനെ ചെടിയൊക്കെ ഇതേപോലെ ചെറിയ ഇതിന്റെ അകത്ത് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് മറ്റേ നമ്മുടെ മണി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അതെന്നെ ഇങ്ങനെ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒരെണ്ണം ഇവിടെ വെച്ചേക്ക്, ഒരു രസത്തിന് ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് ആൾ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെ എന്തെങ്കിലും ഇന്ന് ആ ഒരു നെഗറ്റീവ് ആളുകളെ പറ്റി പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ നമ്മുടെ വീഡിയോയിലൊന്ന് കമൻറ്റായിട്ടിടുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. സോ ഇതോടുകൂടി ഇന്നത്തെ ഈ ഒരു വ്ളോഗ് വൈൻഡപ്പ് ചെയ്യണം. ഇപ്പം സമയം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10:30 10:45 ആ സമയമായിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാനൊരു 11 ആകുമ്പോഴത്തേക്കും എല്ലാം ക്ലോസ് ചെയ്തേക്കാന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. അല്ലെങ്കിലും ഒരു 10, 11, 10:30 11-നുള്ളിൽ ഇപ്പം ഞാൻ എപ്പോഴും കിടക്കാറുണ്ട് കേട്ടോ. എങ്കിലേ നമുക്ക് രാവിലെ എണീക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഒരുപാട് ലേറ്റായിട്ട് ഇപ്പം ഒരു 12 1 മണിയൊക്കെ ആകുമ്പോൾ കിടന്നാലും നമുക്ക് രാവിലെ എണീക്കാം. പക്ഷേ ഇപ്പം നമ്മളൊരു ജോലി ചെയ്യുന്നതുകൊണ്ട്, അതും ഒരു ടീച്ചിങ് പോലൊരു പ്രൊഫഷൻ ആകുമ്പോൾ നമുക്കൊരിക്കലും അവിടെ ചെന്നിരുന്നിട്ട് നമ്മുടെ ഒരു ക്ഷീണം കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ നന്നായിട്ട് ഉറങ്ങണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒത്തിരി ഉറക്കം സ്കിപ്പ് ചെയ്യാറില്ല കേട്ടോ. ഒരു 11-നൊക്കെ കിടന്നു കഴിഞ്ഞാൽ 5 മണിയാകുമ്പോഴത്തേക്കും എണീക്കുന്ന രീതിയിലാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. പിന്നെ ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് എന്തായാലും ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറന്നുപോയാലും കമൻറ്റ് ചെയ്യണേ. പിന്നെ അതേപോലെ ഹൈപ്പ് ചെയ്യുക. ഹൈപ്പ് ചെയ്യാൻ എല്ലാ വീഡിയോസും ഹൈപ്പ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഒരാഴ്ചയിൽ നമുക്ക് ഒരാളുടെ 3 വീഡിയോസേ ഹൈപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ നോക്കുക, ഈ വീഡിയോ ഹൈപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് ഓപ്ഷൻ അവൈലബിൾ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹൈപ്പ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.